Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video exclusively for pet lovers and cat lovers ആണ്. അപ്പോൾ ഞാൻ ഈ കാറ്റ്സിൻ്റെ ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പേര് കമൻസിൽ ഭയങ്കര ക്യൂട്ടാണ് Cat, എന്താണ് പേരെന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറേ കമൻസൊക്കെ വരാറുണ്ട്. ഞാനത് വായിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മുടെ ഒരു മേജർ സബ്സ്ക്രൈബേഴ്സ് കാറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും കുറച്ച് റിസർച്ചിലൊക്കെ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ കാറ്റ്സിനെ പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ ഈ വീഡിയോൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് how long does a cat remember you, അതായത് പൂച്ചകൾക്ക് നിങ്ങളെ എത്ര കാലം ഓർത്തിരിക്കാൻ പറ്റും. സോ അതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം എനിക്ക് രണ്ട് കാറ്റ്സ് ഉണ്ട്. ഇയാളുടെ പേരാണ് ലില്ലി, ഒരു ടാബി കാറ്റും കൂടിയുണ്ട്, അവൻ്റെ പേരാണ് ഹണി. ഇതിൽ ഹണീനെയാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം അഡോപ്റ്റ് ചെയ്തത് ഒരു നാലര അഞ്ച് വർഷം മുന്നാലെ. ലില്ലിനെ അഡോപ്റ്റ് ചെയ്തിട്ട് ഒരു വർഷമേ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് വരാം. കാറ്റ്സിന് ബേസിക് ആയിട്ടുള്ള രണ്ട് ടൈപ്പുള്ള മെമ്മറി പവറുണ്ട്. ഒന്ന് ഷോർട്ട് ടേം മെമ്മറി, ഒന്ന് ലോങ് ടേം മെമ്മറി. റിസർച്ചസിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ആവറേജ് കാറ്റിൻ്റെ ഷോർട്ട് ടേം മെമ്മറി വന്നിട്ട് ഒരു പതിനാറ് മണിക്കൂറുണ്ടാവും. ഇത് ആക്ച്വലി ഡോഗ്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ്. കാരണം ഡോഗ്സിന് ആകെ കൂടെ അഞ്ച് മിനിറ്റാണ് അവരുടെ ഷോർട്ട് ടേം മെമ്മറി. അപ്പോൾ എന്താണ് ഈ ഷോർട്ട് ടേം മെമ്മറി? ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പൂച്ചയുടെ വാലിലൊന്ന് ചവിട്ടിന്ന് വിചാരിച്ചോ, അവൻ ഉടനെ തന്നെ എഴുന്നേറ്റ് ഓടും. ഇത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറത്തേക്ക് അവൻ ഈ പേടി കാരണം നമ്മുടെ അടുത്ത് വരത്തില്ല. ചിലപ്പോൾ അത് രണ്ട് മണിക്കൂറാകും, മൂന്ന് മണിക്കൂറാകും. അപ്പോൾ അതുവരെ അവൻ ആ ഓർമ്മയുള്ളൂ, ആ എൻ്റെ വാല് ചവിട്ടി എന്നുള്ളത്. അത് കഴിഞ്ഞ് അവനത് മറക്കും. അവൻ തിരിച്ച് നമ്മുടെ ഒപ്പം അങ്ങ് സ്നേഹിക്കാനും കൊഞ്ചിക്കാനൊക്കെ വന്നിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഷോർട്ട് ടേം മെമ്മറി അവർ യൂസ് ചെയ്യുന്നത്. ഇനി എന്താണ് ലോങ് ടേം മെമ്മറി? പൂച്ചകൾക്ക് നല്ല സ്ട്രോങ് ഇമോഷൻസ്, അത് നല്ലതും ആയിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ലോങ് ടേം മെമ്മറിയിൽ അത് കീപ്പ് ചെയ്യാറുള്ളൂ. സപ്പോസ് ഒരു കുഞ്ഞു പൂച്ചേനെ അത് വളർത്തുമ്പോൾ തന്നെ ഒരുപാട് നിങ്ങൾ അടി കൊടുത്തിട്ടാണ് വളർത്തുന്നത്, അല്ലെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിട്ടാണ് വളർത്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് ആരോടും പോയി മിങ്കിൾ ചെയ്യത്തില്ല. കാരണം അവനത് നല്ലൊരു ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ, അവനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൈ കിട്ടിയാൽ പോലും അവൻ ആ ഒരു പേടി ഉണ്ടായിരിക്കും. Because അവൻ ആ ലോങ് ടേം മെമ്മറി അവൻ്റെ മനസ്സിലെപ്പോഴും കിടക്കുന്നുണ്ട്. ഞാൻ ആദ്യം വലിയൊരു Cat ലവിങ് പേഴ്സൺ ഒന്നും ആയിരുന്നില്ല. എനിക്ക് ഡോഗ്സിനായിരുന്നു കൂടുതൽ ഇഷ്ടം. ബട്ട് നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ ഒരു ഡോഗിനെ നമുക്ക് ഫ്ലാറ്റിൽ പ്രോപ്പറായിട്ട് വളർത്തുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ Cat എന്ന ഓപ്ഷനിലോട്ട് പോയത്. അപ്പോൾ ഹണീനെ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത്സ് ആയപ്പോഴേക്കും ഞങ്ങൾക്കൊരു ബാംഗ്ലൂർ ട്രിപ്പ് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹണീനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു വെറ്റ് ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് ബോർഡിംഗ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അവിടെ കൊടുക്കാം, ഒരു മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, വേഗം തന്നെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവനെ ഏൽപ്പിച്ചു. അപ്പോൾ ഏൽപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്, ഇവനിപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും മനസ്സിലാവോ ഇല്ലയെന്നൊക്കെ. കാരണം ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇവനാണെങ്കിൽ കുറച്ചൊരു പേടിയുള്ള പൂച്ചയുമാണ്. അപ്പോൾ എൻ്റെ അന്നത്തെ വിചാരം എന്ന് പറയുന്നത്, ഓ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഇവന് നമ്മുടെ ഓർമ്മയൊന്നും കാണത്തില്ല, അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല, പട്ടിക്കുഞ്ഞാണെങ്കിൽ പിന്നെ നല്ല സ്നേഹം ഉണ്ടാവുമായിരുന്നു, ഓർത്ത് വെക്കുമായിരുന്നു എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളൊരു എട്ട് ഒമ്പത് മണി മാതിരി നമ്മൾ ബാംഗ്ലൂർ എത്തി. എന്നിട്ട് എനിക്ക് ഏഴെട്ട് മണിയാവുന്ന സമയത്ത് ബോർഡിങ്ങിൽ നിന്നൊരു കോൾ വന്നു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഹണി ഒന്നും കഴിക്കുന്നില്ല, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, അതായത് വെള്ളവും കുടിച്ചിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല. നിങ്ങൾ മാക്സിമം കുറച്ച് നേരത്തെ വന്ന് ഇവനെ കൊണ്ടുപോകാൻ ശ്രമിക്കൂ, കാരണം ഇങ്ങനെ അവൻ കഴിക്കാതെ പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിൽ ഭയങ്കര ടയേർഡ് ആൻഡ് എക്സോസ്റ്റഡ് ആവും. അതുകൊണ്ട് മാക്സിമം നേരത്തെ വരാൻ. ആൻഡ് ഇത് ഞങ്ങൾ കേട്ടപ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞങ്ങൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഒരു എട്ടൊമ്പത് മാസം പ്രായമുള്ളൊരു പൂച്ച നമ്മളെ കാണാതെ കഴിക്കുന്നില്ല അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മളെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഡോഗ്സിന് അത്ര അറ്റാച്ച്മെൻ്റ് ഒന്നും കാറ്റ്സിന് ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് ജസ്റ്റ് ഫുഡും വെള്ളം ആര് വെച്ചു കൊടുത്താലും അവർ കഴിച്ചിരിക്കും എന്നാണ് സീരിയസ്ലി അതായിരുന്നു എൻ്റെ ചിന്ത. അപ്പോൾ ഞങ്ങൾ ത്രീ ഡേയ്സിൻ്റെ ട്രിപ്പായിരുന്നു. ഞങ്ങൾക്ക് ടു ഡേയ്സിലെ വൈൻഡപ്പ് ചെയ്ത് തിരിച്ച് വരേണ്ടി വന്നു. ഞങ്ങളങ്ങനെ ഹോസ്റ്റലിൽ പോയിട്ട് ഇവൻ്റെ ബോർഡിങ്ങിൽ പോയിട്ട് അവനെ എടുത്തിട്ട് തിരിച്ച് കൊണ്ടുവന്നപ്പോഴേക്കും ഭയങ്കര സ്നേഹം. അവൻ ആദ്യം ഒന്ന് പേടിച്ച് കട്ടിലിൻ്റെ അടിയിലോട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൻ അത്രയും സംസാരം, നമ്മളെ മുട്ടിയുരുമ്മി വരുന്നു, നമ്മളെ കണ്ട ഉടനെ താഴെ കിടക്കുന്നു, വയറ് കാണിച്ചു തരുന്നു, എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നു. എനിക്ക് ആ സംസാരം കേട്ടിട്ട് തോന്നിയത് എന്തിനാ എന്നെ ഇട്ടിട്ട് പോയത്, ഞാനും കൂടി വരില്ലായിരുന്നോ, എനിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും പട്ടിക്കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഇവരും നമ്മുടെ അവരുടെ ലോങ് ടേം മെമ്മറിയിൽ നിങ്ങളൊരു പൂച്ചേനെ നന്നായിട്ട് സ്നേഹിക്കുവാണെങ്കിൽ, അതിനെ നന്നായിട്ട് നോക്കുവാണെങ്കിൽ ഒരു മൂന്ന് നാല് മാസം മതി അതിൻ്റെ ലോങ് ടേം മെമ്മറിയിൽ നിങ്ങളുണ്ടായിരിക്കും. നിങ്ങളിനി എവിടെ പോയാലും എത്ര വർഷം കഴിഞ്ഞാലും അവർ നിങ്ങളെ ഓർക്കും. അതിന് കുറച്ച് നല്ല മെമ്മറീസ് മാത്രം നിങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. ആൻഡ് ഒരു കാര്യം കൂടി എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് ഇവരെ നമ്മൾ കുഞ്ഞിലെയൊക്കെ ഇങ്ങനെ പൂച്ചകളുണ്ടാകുന്ന സമയത്ത് എപ്പോഴും അമ്മ പൂച്ചയും കുഞ്ഞു പൂച്ചകളെല്ലാം ഒരുമിച്ചല്ലല്ലോ, ആ കുട്ടികളൊക്കെ ആരെങ്കിലും കൊണ്ടുപോയി വളർത്താനാണ് പതിവ്. അപ്പം ഇവർ പിൻകാലത്ത് ഒരുമിച്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും, അതായത് അമ്മ പൂച്ചയ്ക്ക് ഇതാണ് എൻ്റെ മക്കൾ, അല്ലെങ്കിൽ ആ കുഞ്ഞു പൂച്ചയ്ക്ക് ഇതാണ് എൻ്റെ അമ്മ എന്ന് മനസ്സിലാവോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷേ റിസർച്ചേഴ്സ് പറയുന്നത് മനസ്സിലാവും. റിസർച്ചേഴ്സ് മാത്രമല്ല, അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ട്. അപ്പം അവരുടെ ലോങ് ടേം മെമ്മറി എനിവേസ് ഭയങ്കര സ്ട്രോങ് ആണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു ഇൻട്രസ്റ്റിംഗ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് പെറ്റ് ലവേഴ്സിന്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കൂടുതൽ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.